ഇന്ന് ഞങ്ങൾ പോകുന്നത് അയ്യൻപാറയിലേക്കാണ്. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും ഈ സ്ഥലം അല്ലേ? പാല അടുത്ത് തലനാട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ മൂന്ന് കിലോമീറ്ററും ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഈരാറ്റുപേട്ട വഴി വരുവാണെങ്കിൽ തീക്കോയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററാണ്. പോകുന്ന വഴി ഒത്തിരി കുന്നൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു റോഡിൽ കൂടെ, ഒരു മലമ്പ്രദേശത്ത് കൂടെ പോകുന്ന പോലെ റബ്ബർ തോട്ടത്തിന് നടുവിൽ കൂടിയുള്ള റോഡാണ്. സാധാരണ ഒരു റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത റോഡാണ്. ഇതങ്ങോട്ട് മേളിൽ ചെന്ന് കഴിയുമ്പം അവിടെ ഒരു പള്ളിയാണ് കാണുന്നത്. ആ പള്ളിയുടെ സൈഡിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. അല്ല പ്രത്യേക പാർക്കിംഗ് ഏരിയ ഒന്നുമില്ല. ആളുകൾ അറിഞ്ഞും കേട്ടുമൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് ആ സ്ഥലം. നിറയെ പാറകളാണ് കേട്ടോ അവിടെ. നമുക്ക് നോക്കിയാൽ നോക്കത്താ ദൂരത്ത് അത്രയും പാറയാണുള്ളത്. ആ എല്ലാ സൈഡിലേക്കും നാല് സൈഡിലും നമുക്ക് മലകൾ കാണാൻ പറ്റും. പിന്നെ ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ. ആ കടയിൽ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, ഐസ്ക്രീം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. വിലയൊക്കെ ആയാലും വളരെ കുറവാണ്. പിന്നെ ചെറിയൊരു മരത്തിൻ്റെ ചോട്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇരുന്ന് ഫുഡ് കഴിക്കണേ കഴിക്കാനാണ് കേട്ടോ. പിന്നെ ഈ പാറയിലേക്ക് ആ റോഡിൽ നിന്ന് സ്വല്പം താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് എത്തുന്നത്. പിന്നെ ബോട്ടിലും പ്ലാസ്റ്റിക്കൊന്നും അതിലെ കൂടെ ഇടില്ലെന്നൊന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മലയാളിയല്ലേ, മലയാളി മലയാളിയുടെ തനി ഗുണം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം വലിച്ചു വാരി ബോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മഴയുള്ള സമയത്ത് നമ്മൾ ഈ അയ്യമ്പാറ വരുമ്പോഴത്തേനും തെന്നൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴക്കാലത്ത് വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അതുപോലെ പിള്ളേരെയും കൊണ്ട് വരുമ്പോഴായാലും ഒക്കെ ഓടി പിള്ളേർ ആ സൈഡിലോട്ടൊന്നും പോകാതെ, പാറ ആയതുകൊണ്ട് നമ്മൾ സൈഡിൽ കെട്ടിയിട്ടൊന്നുമില്ല. എന്നാലും ഒത്തിരി കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, വെള്ളം ഒഴുകി പോണ ഒരു ഇതാണ്. ഇവിടെ തെന്നലുണ്ട്. മഴക്കാലത്ത് ഇച്ചിരി രസമാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട്. ഞങ്ങൾ പോയ സമയത്ത് മഴയില്ലായിരുന്നു, അതുകൊണ്ട് മഞ്ഞൊന്നും ഇല്ലായിരുന്നു. എന്നാലും നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദൂരം ഇതുപോലെ കുറേ പാറകളുണ്ട്. വാഗമണ്ണ് പോയിട്ടുള്ളവർക്കറിയാം, മൊട്ടക്കുന്ന് പോലെ അവിടെ മൊട്ടക്കുന്നുകളാണെങ്കിൽ ഇവിടെ ഉള്ളത് പാറക്കെട്ടുകളാണ്. ഇങ്ങനെ ഓരോരോ പാറക്കെട്ടുകൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ വല്ല ഹൈ ഹീൽഡ് ചെരുപ്പൊക്കെ ഇട്ട് പോകുന്നൊരു സൂക്ഷിക്കണം കേട്ടോ. നമുക്ക് നടന്നു പോകാനായിട്ട് അത്ര എളുപ്പമല്ല കേട്ടോ. അപ്പോൾ നല്ല നല്ല ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോവുക. പിന്നെ ചെറിയൊരു തടാകമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ആ പാറയുടെ ഇടയിൽ നിന്ന് വന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന തടാകമാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് മാറി കഴിയുമ്പോഴേക്കും ഈ പാറയെ കൂടെ തന്നെ നടന്ന് ഒരു മുന്നൂറ് മീറ്റർ അങ്ങോട്ട് മാറി കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു അമ്പലം കാണാൻ പറ്റും. ഭീമൻ ചവിട്ടിയ കാൽപ്പാടുകൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ കയറിയില്ല. അമ്പലം ഒരു സാധാരണ ഒരു ചെറിയൊരു അമ്പലമാണ്. ഞങ്ങളൊരു വൈകുന്നേര സമയമാണ് പോയത്. അതുകൊണ്ട് അവിടെ ആളുകളെ ആരെയും കണ്ടില്ല കേട്ടോ. ഇവിടെ അമ്പലത്തിൽ പൂജ നടക്കുന്നതാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഇത് അവിടെ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല്. ഇല്ലിക്കക്കല്ലിൽ പോയവർക്കറിയാം, അതാണ് ഇല്ലിക്കക്കല്ല്. ഇതൊരു ഒരുമാതിരി നല്ല ഹൈറ്റിലാണ് ഈ ഒരു പ്രദേശം അയ്യമ്പാറ ഇരിക്കുന്നത്. അതിനെക്കാട്ടിലും കുറേ കൂടി ഉയരത്തിലാണ് ആ ഇല്ലിക്കക്കല്ല് ഇരിക്കുന്നത്. ഇതുവഴി തന്നെ ഇല്ലിക്കക്കല്ലിലേക്കും പോകാം കേട്ടോ. അധികം ദൂരമൊന്നുമില്ല, ഒരു പത്ത് കിലോമീറ്റർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം പാലാ സൈഡിലേക്ക് വരുന്നവരും അധികം ദൂരത്തിലൊന്നും പോകാതെ നമ്മുടെ അടുത്ത് തന്നെ പാലാ സൈഡിൽ താമസിക്കുന്നവർക്കൊക്കെ ആയി തന്നെയാലും അടുത്ത് ഇത്രയും നല്ല മനോഹരമായ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങൾ പാലാ സൈഡിലേക്ക് ഈരാറ്റുപേട്ട സൈഡിലേക്കൊക്കെ വരുവാണെങ്കിൽ ഈ അയ്യമ്പാറ ഒന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ഇല്ലിക്കക്കല്ലും. ഇല്ലിക്കക്കല്ലിൻ്റെ വേറൊരു സൈഡിലേക്ക് പോകാൻ ഈ വഴി പോകാൻ എളുപ്പമാണ്.